നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. വിശദമായ വാർത്തകളിലേക്ക്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ആലപ്പുഴ ബീച്ചിൽ നടന്നുവരുന്ന എന്റെ കേരളം വിപണന പ്രദർശന മേള തുടരുന്നു. മേള തിങ്കളാഴ്ച സമാപിക്കും. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമായി ആലപ്പുഴയിൽ നടന്നുവരുന്ന എന്റെ കേരളം പ്രദർശനം വിപണന മേള തുടരുന്നു. ആലപ്പുഴ ബീച്ചിലാണ് മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. മെയ് പന്ത്രണ്ടിന് മേള സമാപിക്കും. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി ആലപ്പുഴ ബീച്ചിൽ സംഘടിപ്പിച്ചിട്ടുള്ള എന്റെ കേരളം പ്രദർശന വിപണന മേള വളരെയധികം ശ്രദ്ധയാണ് ആകർഷിച്ചു വരുന്നത്. മന്ത്രി പി പ്രസാദാണ് ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് മേള ഉദ്ഘാടനം ചെയ്തത്. ഇരുന്നൂറോളം സേവന വാണിജ്യ സ്റ്റാളുകളാണ് മേളയിലുള്ളത്. വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകൾ, ഭക്ഷ്യമേള, തീം സ്റ്റാൾ, കുട്ടികൾക്കായി കളിസ്ഥലം, സെമിനാറുകൾ, ഡോഗ് ഷോ, കാർഷിക വിപണന പ്രദർശനമേള, പി ആർ ഡിയുടെ എന്റെ കേരളം ചിത്രീകരണം എന്നിവയും ഇതിന്റെ ഭാഗമായി പ്രദർശിപ്പിച്ചു വരുന്നു. ദിവസവും വൈകിട്ട് ഏഴ് മുതൽ വിവിധ കലാപരിപാടികളും നടന്നു വരുന്നു. പ്രവേശനം സൗജന്യമാണ്. മെയ് പന്ത്രണ്ടിന് മേള സമാപിക്കും. TIME NEWS, Alappuzha.